എടയൂർ അൽപ്പറ്റപ്പടിയിൽ കാർ നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ചു. ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
സംസ്ഥാനപാത എഴുപത്തിമൂന്നിലെ എടയൂർ ആൽപ്പറ്റപ്പടിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്ത് പോകുന്ന മകളെ യാത്രയാക്കാൻ പെരിന്തൽമണ്ണയിലേക്ക് പോയി മടങ്ങി വരികയായിരുന്ന എടയൂർ പൂക്കാട്ടിൽ സ്വദേശികളായ ദമ്പതികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച മാരുതി സെലേറിയോ കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ നടപ്പാതയിൽ ഇടിച്ച ശേഷം വൈദ്യുത പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. പോസ്റ്റ് മറിഞ്ഞെങ്കിലും വാഹനത്തിൽ തട്ടിയില്ല. എങ്കിലും വൈദ്യുതി കമ്പി പൊട്ടി വീണതിനെ തുടർന്ന് തീപ്പൊരികൾ തെറിച്ചത് അപകട സാധ്യത ഉയർത്തി. ഉടൻ കാർ യാത്രക്കാരും നാട്ടുകാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ച് വൈദ്യുതി വിച്ഛേദിക്കുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പുറത്തുവന്ന വിവരം.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King broast and Mandi corner, Chattiparamba road, opposite ration shop, Chemmankadavu.